chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധി ഒരു ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നല്ല കമ്പനിയല്ലേ എന്നുള്ള കാര്യം. ജോലിയില്ലാന്ന് കരുതിയിട്ട് നീ വെറുതെ മോശപ്പെട്ട കമ്പനിയിലൊന്നും പോയിട്ട് ജോലി ചെയ്യരുതെന്നുള്ള കാര്യം പറയുമ്പോൾ, അല്ലമ്മേ അത് നല്ല കമ്പനി തന്നെയാണ്, അതുമാത്രമല്ല അമ്മേ നല്ല പൊസിഷനുമാണ്, ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും അമ്മേ. നിന്റെ പഠിപ്പിന് നിനക്ക് നല്ല ജോലി തന്നെ കിട്ടും, പക്ഷേ നിന്റെ വായൊന്ന് കുറച്ച് അടക്കിക്കോണമെന്നൊക്കെ പറയണേ. അപ്പോഴേക്കും അതുവഴി സച്ചി വരുന്നുണ്ടേ. എന്താടാ വീണ്ടും ആരംഭിച്ചോ, നീ ജോലി തേടി പോവാണോന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അവർ ജോലി തെരഞ്ഞു പോവാണ്, ദയവ് ചെയ്തിട്ട് അവരുടെ മൂഡ് സ്പോയിൽ ചെയ്യരുത്. ഞാൻ അവൻ്റെ മൂഡ് സ്പോയിൽ ചെയ്യാൻ വേണ്ടി വന്നതൊന്നുമല്ല, അവന് നല്ലത് പറയാൻ വേണ്ടി വന്നതാണ്. നിന്റെ പഠിപ്പിനനുസരിച്ചിട്ടുള്ള ജോലി കിട്ടിയാൽ ഓക്കെ, ഇല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഷെഡിൽ 2-3 കാറുണ്ട്, അത് ഓടിക്കാൻ വേണ്ടി വാ എന്ന് പറയണേ. ഇവനെന്തിനാ കാർ ഓടിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് പിന്നെ തേരാണ് ഓടിക്കേണ്ടത്. നോക്ക് സുധി, സിൻസിയറായിട്ട് ഒരു ദിവസം പണിയെടുത്തിട്ട് കാർ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം 30,000 രൂപ കിട്ടും. അതിൽ കൂടുതലൊക്കെ സമ്പാദിക്കുന്നത് നിന്റെ കഴിവ് പോലെ ഇരിക്കും. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ സച്ചിയുടെ അടുത്ത് പറ, ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്നുള്ള കാര്യം. ഇവൻ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? സുധി ഇനി കാർ ഓടിക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ കാർ ഓടിച്ചാല്? Do you even know what is his qualification? ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് കോഴിക്കടയോ? ഓ അവിടെ ജോലിക്ക് പോകാനാണോ? അതും നല്ലത് തന്നെയാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ നിന്റെ പഠിപ്പിന്റെ യോഗ്യത, നിങ്ങൾ പഠിക്കാത്തതുകൊണ്ട് കാർ ഓടിക്കുന്നു. സുധി എന്തോരം ഡിഗ്രി എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിയോ? പിന്നെ സുധി എന്തിനാ കാർ ഓടിക്കുന്നത്? അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എന്താ ശ്രുതി കാർ ഓടിക്കുന്നത് അത്രയും കുറച്ചിലായിട്ടുള്ളൊരു കാര്യമാണോ? അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കുറുകെ വന്ന് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ സച്ചേട്ടനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞാൻ വെറുതെ നിൽക്കണോ അമ്മേ? അവർ പഠിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? പഠിച്ചവരെക്കാൾ എത്രയോ ഭേദമാണ്. പഠിച്ചവരുടെ ഭർത്താവ് എന്ത് ജോലി ചെയ്തെന്നുള്ള കാര്യം മറന്നുപോയോ? കല്യാണ വീട്ടിൽ ഒരു കുടുംബത്തെ മൊത്തത്തിൽ കരയിച്ചും കൊണ്ട് നിർത്തിപ്പോയി. അതാണോ ഇവർ പഠിച്ച പഠിപ്പ്? എൻ്റെ ഭർത്താവ് ജോലി പോയപ്പോൾ കൂടി ചുമ്മാ ഇരുന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കാർ തുടയ്ക്കാനുള്ള ജോലിക്ക് വരെ പോയി. അല്ലാതെ ഇവരെ മാതിരി പാർക്കിൽ പോയിരുന്നിട്ട് ഉറങ്ങിയിട്ടൊന്നും വന്നിട്ടില്ല. എടി എന്താടി എന്നുള്ള കാര്യം ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും എന്താ അമ്മേ ഇതൊന്നും നടന്നിട്ടില്ല എന്നാണോ പറയാനുള്ളത്? അപ്പൊ ചന്ദ്രമതിക്ക് തിരിച്ചൊന്നും പറയാനില്ലേ. സച്ചേട്ടൻ കണ്ടിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നും ടിപ് ടോപ്പായിട്ട് പാർക്കിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് തിരിച്ചു വന്നേനെ. അതിനും ഞാൻ തന്നെ രാവിലെ എല്ലാം ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ കഥ വീണ്ടും നീ എന്തിനാ പറയുന്നത്? തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, രേവതി ഇവിടെ ആരും തെറ്റ് ചെയ്യാത്തവരൊന്നുമില്ല, സുധി അറിയാതെ ചെയ്തു പോയി എന്ന് കരുതിയിട്ട് ഇവരെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ കാർ ഡ്രൈവറായിട്ട് പോകാൻ വേണ്ടി പറയോ? കാർ ഓടിക്കുന്നത് അത്ര ഇൻസൾട്ട് ആയിട്ടാണോ നിനക്ക് തോന്നുന്നത്? നിനക്ക് കാർ ഓടിക്കാൻ അറിയോന്ന് ചോദിക്കാം ശ്രുതിയുടെ അടുത്ത് സച്ചി, ഒന്ന് ഈ സിറ്റിക്കകത്ത് കാർ ഓടിയിട്ട് നോക്ക്, അപ്പൊ കാര്യം മനസ്സിലാകും. ഇവനെ പോലെ വണ്ടി ഓടിക്കാൻ അറിയാതെ കുറേ എണ്ണങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. അവരെ എല്ലാവരുടെയും ഇടയിൽ കൂടെ ട്രാഫിക്കിലെ ക്ലച്ചും ബ്രേക്കും മാറ്റി മാറ്റി ചവിട്ടി ആ സമയത്ത് കാല് വേദനിക്കും, നടുവും വേദനിക്കും. അങ്ങനെ ഈ ട്രാഫിക്കിൽ ഒരാളെ ഭദ്രമായിട്ട് വീട്ടിൽ കൊണ്ടുപോയി ആക്കുക എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമെന്നറിയോ? നിങ്ങളുടെ പഠിപ്പിന് നിങ്ങൾ ആ ജോലി ചെയ്തോ, പക്ഷേ സുധിയുടെ പഠിപ്പിന് നല്ല ജോലി വേറെ കിട്ടുമെന്ന് ശ്രുതി പറയണേ. അതാണല്ലോ ഷോർട്ട് ഫിലിം കണ്ടത്, അവൻ എന്ത് ജോലി അറിയാന്ന്. പാർക്കിലിരുന്ന് കടല കഴിച്ചുകൊണ്ടിരുന്നതല്ലേ. ഇവനൊക്കെ അതേ കഴിയുള്ളൂ. നീ വേണമെങ്കിൽ നോക്കിക്കോ, ഞാൻ ബെറ്റ് വെച്ച് പറയാം. വീണ്ടും ജോലിക്ക് പോയെന്ന് പറഞ്ഞിട്ട് നിന്നെ പറ്റിക്കാനാ പോകുന്നത്. പാർക്കിന് പകരം ബീച്ചിൽ പോയി കിടക്കും, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, സുധിയുടെ പഠിപ്പിന് ജോലിക്ക് ആൾക്കാർ ഇവിടെ വീട്ടിൽ വന്നിട്ട് ജോലി കൊടുക്കും അവന്, അവൻ നല്ല പോസ്റ്റിങ്ങിലിരിക്കും. അപ്പോൾ ഇത്രയും നാൾ എന്താ ആരും വന്നിട്ട് ഇവന് ജോലി കൊടുക്കാഞ്ഞേ? എന്തേ അവൻ്റെ വീട്ടിൻ്റെ അഡ്രസ്സ് ആർക്കും കിട്ടിയില്ലേ? അല്ലെങ്കിൽ അവൻ ഇപ്പോൾ ഡിഗ്രി മേടിച്ച് പുറത്ത് വന്നതേ ഉള്ളൂ. കേൾക്കുന്നവൻ ക്യാരറ്റായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടവൻ ക്യാരറ്റ് ജ്യൂസായിട്ട് വരുന്നുള്ള കാര്യം പറഞ്ഞു എന്നൊക്കെ രീതിയിൽ ഇന്ന് സച്ചി പറയുന്നുണ്ട്. ആ ക്യാരറ്റ് ജ്യൂസിൻ്റെ കാര്യം കേട്ടുകൊണ്ടാണ് രവി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ക്യാരറ്റ് ജ്യൂസിൻ്റെ കാര്യമൊക്കെ പറയുന്നത്, ഉണ്ടാക്കുകയാണോ അല്ലെങ്കിൽ ക്യാരറ്റ് ജ്യൂസ് എടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി, ഇവൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അച്ഛനിപ്പോൾ വരുമല്ലേ, എങ്ങനെ കേൾക്കാനാണ്? നിങ്ങൾ ചെന്നിട്ട് ബാക്കിയും കൂടി വിശേഷങ്ങൾ കുറച്ചും കൂടി എരികൂട്ടി പറഞ്ഞു കൊടുക്ക്. ഇത് നോക്ക് രവിയേട്ടാ, സുധി ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചി വന്നിട്ട് വെറുതെ ഓരോന്ന് പറയാണ്. അതെ അങ്കിൾ, സുധിയെ ഡ്രൈവർ ജോലിക്ക് വേണ്ടിയിട്ട് സച്ചി വിളിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി. അപ്പോഴേക്കും രേവതി ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇപ്പം അതിൽ എന്ത് തെറ്റാ ഉള്ളത് അച്ഛാ? പഠിച്ചവരെന്താ കാർ ഡ്രൈവർ ആയിക്കൂടെ? സച്ചിയേട്ടന് പഠിപ്പില്ല എന്ന് കുത്തി കാണിക്കുന്നു ശ്രുതി. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ അവർക്ക് പഠിപ്പില്ലെന്നൊന്നും പറഞ്ഞില്ല, ശ്രുതി പഠിച്ച പഠിപ്പിന് ആ ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ ഈ കാലത്ത് പഠിച്ച ആൾക്കാരാണ് കൂടുതൽ ജോലി നോക്കുന്നത്. ഇപ്പോൾ ഈ സ്വിഗ്ഗി പോലെയൊക്കെ ഡെലിവറി കൊടുക്കുന്നില്ലേ വീട്ടിലേക്ക് ഫുഡ്, അവരൊക്കെ 10 ഡിഗ്രി കഴിഞ്ഞവരൊക്കെ ആയിരിക്കും. അവർക്കൊക്കെ കുടുംബത്തിനോട് സ്നേഹമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയിട്ട് സമ്പാദിക്കണമെന്ന് വിചാരിക്കുന്നു. ഇവന് അതൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും ശ്രുതി, നോക്കങ്കിൾ, ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞ് ഇന്റർവ്യൂവിന് പോകുന്ന ശ്രുതിക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെടില്ലേ? പിന്നെ എങ്ങനെ അവർക്ക് ജോലി കിട്ടും? അല്ലെങ്കിലും അവന് ഭയങ്കരമായിട്ട് ജോലി കിട്ടുന്നത് ഇങ്ങനെ അടക്കം പറയാണ് സച്ചി. സച്ചി നീ ചുമ്മാ ഇരിക്കെ, അവൻ ഇന്റർവ്യൂവിന് പോവല്ലേ, നാല് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൻ അയക്ക്. ശ്രുതി, രേവതി പറഞ്ഞ കാര്യത്തിൽ തെറ്റില്ല. എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതിൽ കാര്യമില്ല. കക്കാനും അതുപോലെ മറ്റുള്ളവരെ പറ്റിക്കാനും നിൽക്കരുത്. അല്ലാത്ത പക്ഷം എല്ലാ ജോലിയും അഭിമാനവും അന്തസ്സുള്ള ജോലി തന്നെയാണ്. ശ്രുതി ഇത് മനസ്സിൽ വെച്ചും കൊണ്ട് ഒരു നല്ല ജോലി തേട്, ശരിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി അങ്കിളിൻ്റെയും ആൻറ്റിൻ്റെയും ബ്ലെസ്സിങ് മേടിക്കുകയെന്ന്. അങ്ങനെ നിനക്ക് നല്ല ജോലി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ശ്രുതി അവിടുന്ന് പറഞ്ഞു വിടുന്നത്. മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുമ്പിൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടുന്ന ദിവസം വരും, എന്തായാലും പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും അവിടുന്ന് പറഞ്ഞു വിടുകയാണ് നമ്മുടെ ശ്രുതിയെ. അങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്ക് പോവാണ്. അത് കഴിഞ്ഞ് രേവതി അവിടെ നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എവിടെ നിന്റെ ഭർത്താവ് പോയോ?
അത് കേൾക്കുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുകയാണേ, നീ എന്താ നോക്കുന്നത്? അപ്പം കൂടി അമ്മയ്ക്ക് സ്വന്തം മകൻ എവിടെയെന്നുള്ള കാര്യം ചോദിക്കാൻ പറ്റില്ല അല്ലേ? അവൻ എൻ്റെ മകനാണെന്നുള്ള കാര്യം നീ എന്നെ ഓർമ്മപ്പെടുത്തിയിട്ട് വേണോ ഞാൻ അറിയാൻ വേണ്ടിയിട്ട്? ഞാൻ ചോദിച്ചതിന് മാത്രം നീ ഉത്തരം പറ. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയെന്ന് പറയണേ. അപ്പോഴേക്കും ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവൻ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് എന്തിനാണ് അവനെ നിർത്തി വെച്ചിട്ട് അപമാനിക്കുന്നത്? ആ സമയത്ത് നീ എന്താ വായ മൂടിയിട്ട് അതൊക്കെ കേട്ടുകൊണ്ട് നിന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ്റെ ഏട്ടൻ്റെ അടുത്താണ് സംസാരിച്ചത്. അതിനിടയിൽ ഞാൻ എന്ത് പറയാനാണ്? നീ എഴുതി കൊടുക്കുന്നതാണല്ലോ അവൻ പറഞ്ഞിട്ട് പോകുന്നത്. സച്ചിയേട്ടൻ എന്താ സിനിമയിലാണോ നടിക്കുന്നത്? ഞാൻ എഴുതി കൊടുത്ത അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ സുധീരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് നീ എന്തിനാ അതിനിടയിൽ കയറി രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളാണ് ആദ്യം വന്ന് കുറുകെ സംസാരിച്ചതെന്ന് ശ്രുതിയുടെ അടുത്ത് രേവതിയും പറയുന്നുണ്ട്. അവര് പഠിക്കാത്തവരാണെന്ന് കുത്തിക്കാട്ടി പറഞ്ഞത് നീയല്ലേ? അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, പഠിക്കാത്തവനെ പഠിക്കാത്തവൻ എന്നല്ലാണ്ട് പിന്നെ കലക്ടർ എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? എന്താ അമ്മേ, കലക്ടർ ജോലി മാത്രമാണോ വലിയ ജോലി? ഡ്രൈവർ ജോലിയും അഭിമാനമുള്ള ജോലി തന്നെയാണ്. ഓ പിന്നെ കോടി രൂപ സമ്പാദിക്കുന്നില്ലേ? കോടി രൂപ സമ്പാദിച്ചിട്ടില്ലെങ്കിലും അവരും സമ്പാദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, കേട്ടില്ലേ ആൻറ്റി, സുധി സമ്പാദിക്കുന്നില്ല എന്നുള്ള കാര്യം അവൾ കുത്തി കാണിക്കുന്നത്, അതൊന്നും കള്ളല്ലല്ലോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ടേ. ഒരുപാട് സന്തോഷിക്കണ്ട, അവർക്ക് ഉറപ്പായിട്ടൊന്ന് ജോലി കിട്ടുന്നു ശ്രുതി പറയുമ്പോൾ അതിന് അവർക്ക് ജോലി കിട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ ഒരു ജോലിക്ക് മറ്റു ജോലി താഴ്ന്നു താണെന്നുള്ള രീതി സംസാരിക്കുന്നത് തെറ്റാണ്. അങ്ങനെ സംസാരിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഓ ഇവള് വലിയ തൊഴിൽക്കാരിയായി പോയല്ലോ, അതാണ് പറയുന്നത്. കാലണയ്ക്ക് മൂല്യമില്ലാത്ത ഒരു കട വെച്ചിട്ട് നീ കൂടുതൽ സംസാരിക്കരുത്. എല്ലാ ജോലിയും ഒരുപോലെയല്ല. നീ ഒരു ദിവസം മൊത്തം നിന്ന് കഴിഞ്ഞാലും 1000 രൂപയിൽ കൂടുതൽ നിനക്ക് സമ്പാദിക്കാൻ വേണ്ടി കഴിയില്ല. പിന്നെ പൂ കെട്ടുന്നവൾ എപ്പോഴും പൂ കെട്ടിക്കൊണ്ടിരിക്കണം. നിന്റെ കയ്യിൽ പൂവും നൂലും അല്ലാണ്ട് മറ്റൊന്നും കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേരിൽ വെച്ചിരിക്കുന്ന പാർലറിൽ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ തല താഴ്ത്തുന്നുണ്ട് കേട്ടോ. പേരും പാർലറൊക്കെ പോയല്ലോ, ഇനിയും അതുപോലെ ഒരുപാട് കട വെക്കും. നീ അവസാനം വരെ പൂവും നാരുമായിട്ടിരിക്കും. ഞാൻ അങ്ങനെ തന്നെ ഇരുന്നോളാം അമ്മേ. ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി കൊണ്ട് 10 രൂപ സംഭവിച്ചാലും അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. കള്ളം പറഞ്ഞിട്ട് ഞാൻ ആരെയും കബളിപ്പിച്ചിട്ടില്ല. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ആര് പറ്റിച്ചു എന്നാണ് നീ പറഞ്ഞു വരുന്നത്? ഞാൻ പൊതുവേ പറഞ്ഞു അത്രയേ ഉള്ളൂ. അല്ല, നീ സുധിയെ പറ്റി തന്നെയാണ് പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാലേ എനിക്കൊന്നും പറയാനില്ല. അപ്പോഴേക്കും ചന്ദ്രമതി, നീ എന്താടി കൂടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? സച്ചി വായിക്ക് വന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. നീയും അവനെ കൂടെ ചേർന്നിട്ട് അതിൽക്കാൾ കൂടുതൽ അവനെ സംസാരിപ്പിക്കുന്നു. നിനക്കവനെ അടക്കി വെച്ചൂടെ? ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, ഞാൻ എങ്ങനെ അവരെ അടക്കി നിർത്താൻ വേണ്ടി പറ്റും? ഇത്രയും വർഷമായില്ലേ, എന്നിട്ട് അമ്മയ്ക്കത് ചെയ്തുകൂടായിരുന്നോ? ഇത് കേൾക്കുമ്പോൾ ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഒരിക്കലും ഇങ്ങനെ രേവതി പറയുന്നത് ചന്ദ്രമതി പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ.
നീ എന്താടി എന്നെ കളിയാക്കണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ കേൾക്കാത്തവർ ഞാൻ പറഞ്ഞ പിന്നെ എങ്ങനെയാ കേൾക്കുക? നിനക്ക് ആവശ്യമുള്ളതൊക്കെ പറഞ്ഞ് മേടിക്കാൻ നിനക്ക് നന്നായിട്ട് അറിയാലോ, അങ്ങനെയാണല്ലോ കട ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് രേവതി പറയുന്നുണ്ട്, അത് ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നതാണ്. എൻ്റെ മര്യാദ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സ്വന്തം കാലിൽ ഞാൻ നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഭർത്താവ് എനിക്ക് ഉണ്ടാക്കി തന്ന കടയാണത്. എന്നെ ആരുടെ മുമ്പിലും തല കുനിക്കാൻ വേണ്ടി നിർത്തില്ല. അവർ ശരിയായ രീതിയിൽ തന്നെയാണ്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ അവരുടെ വായടപ്പിക്കാനുള്ള വഴി നോക്ക്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് കടയിൽ ജോലിയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.